നിങ്ങളുടെ ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന ഒരു ഭൂതകാലമുണ്ടെങ്കിൽ അതിനെ മറന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള ഊർജമാണ് ഇന്നത്തെ സന്ദേശം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കെല്ലാം മറക്കാൻ താല്പര്യമുള്ള മോശമായിട്ടുള്ള ഓർമ്മകളും ലജ്ജിക്കുന്ന ചില നിമിഷങ്ങളും തന്നെ ജീവിതത്തിൽ കാണാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉപേക്ഷിക്കാനായിട്ട് പലർക്കും കഴിയാറില്ല. ആഘാതമുണ്ടാക്കിയ കാര്യങ്ങളാണ് ഭൂതകാലം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ വേദനയും വളരെ തീവ്രമായിരിക്കും. അത് നമ്മുടെ ശരീരത്തെ പോലും നിയന്ത്രിക്കുന്നതായി തോന്നും. ശാരീരികമായ അസുഖങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ഘട്ടമായിരിക്കും. ഭൂതകാലത്തെ മറികടന്നു എന്ന് നമുക്ക് തോന്നിയാലും തീവ്രമായ സമ്മർദ്ദത്തിലായിരിക്കും നമ്മൾ. സന്തോഷമുള്ള ജീവിതം നയിക്കാൻ നിങ്ങളുടെ ഊർജം ചെലവഴിക്കുന്നതിലേക്ക് ഭൂതകാലത്തെ മറക്കാൻ തന്നെ നിങ്ങൾ പഠിക്കണം. തീവ്രമായ വികാരത്തോടെ ഭൂതകാലത്തെ ചേർത്ത് നിർത്തരുത്. ഭാവിയെപ്പറ്റി ചിന്തിക്കാനും വളരാനും ജീവിതം ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ളതാണ് ഈ സത്യം നിങ്ങൾ തിരിച്ചറിയണം മക്കളെ. എപ്പോഴും വളർച്ചാ മനോഭാവം തന്നെ നിങ്ങൾ കാട്ടണം. എപ്പോഴും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ അത് മനസ്സിൽ തങ്ങി നിന്നാൽ തന്നെ ദേഷ്യവും സങ്കടവും നാണക്കേടും ഇങ്ങനെയുള്ള വികാരങ്ങളാൽ നമ്മൾ സ്വയം വേദനിക്കുക തന്നെ ചെയ്യും. ഓർമ്മകൾ ഉത്കണ്ഠയുടെ ഉറവിടമാണ്. എപ്പോഴും ആശങ്കാകുലമായ മനസ്സുമായി നിന്നാൽ ശരീരത്തിന് പോലും തളർച്ചയും ഉറങ്ങാൻ പോലും കഴിയാതെ അമിത ചിന്തകൾ കൊണ്ട് നിങ്ങൾ അസ്വസ്ഥരാകും. നമ്മുടെ ശരീരത്തിന് വിശ്രമിക്കാൻ കഴിയാതെ ഇരുന്നാൽ നമ്മുടെ മനസ്സും വിശ്രമിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ വികാരങ്ങളും ഓർമ്മകളുമെല്ലാം ആന്തരികമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശാരീരിക വ്യവസ്ഥയുമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. വേദനാജനകമായ അനുഭവങ്ങളുടെ ഓർമ്മകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മൊത്തത്തിൽ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ വരുത്തുകയുള്ളൂ. അതിനാൽ അനുഭവിച്ച കാര്യങ്ങളിലെ നല്ല വശങ്ങൾ കാണാൻ ശ്രമിക്കുക. മനസ്സിനെ പാകപ്പെടുത്തുക. ബാക്കിയുള്ളവ ഉപേക്ഷിക്കുക തന്നെ വേണം. ധ്യാനത്തിനായി നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചു സമയമെങ്കിലും മാറ്റിവെക്കൂ. ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ എല്ലാം നിങ്ങൾക്ക് മറികടക്കാനുള്ള ശക്തി ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിൽ നീരസം വഹിച്ചാൽ അത് നിങ്ങളെ തന്നെ വേദനിപ്പിക്കും. ജീവിതം വളരെ ചെറുതാണ്. നമ്മൾ സൃഷ്ടിക്കുന്ന നല്ല ഓർമ്മകൾ മാത്രമാണ് ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത്.
ഓർമ്മകൾ ഭൂതകാലത്തിലേക്കല്ല, ഭാവിയിലേക്കാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കുന്ന ഓർമ്മകളെ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളും നമ്മൾ പോയ സ്ഥലങ്ങളും നമ്മൾ പോയ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആ വഴിയിൽ ഉണ്ടാക്കിയെടുത്ത ഓർമ്മകളും എല്ലാം ചേർന്നതാണ്. നമ്മൾ ഓർമ്മകൾ ഉണ്ടാക്കുകയാണെന്ന് തിരിച്ചറിയാതെയാണ് ഓരോ നിമിഷവും കഴിഞ്ഞു പോകുന്നത്. ജീവിതത്തിലെ ഓരോ നിമിഷവും വിലമതിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. ജീവിതം ഓരോ നിമിഷവും ഒരു പുതിയ തുടക്കം തന്നെയാണ്. ഇത് തിരിച്ചറിയുക. ഭൂതകാലത്തെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. തിരിഞ്ഞു നോക്കാതെ തന്നെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ ഭൂതകാലം കാരണം തന്നെ നിങ്ങൾ ശക്തനായി തീർന്നിട്ടുണ്ട്. തിരിച്ച് അവിടേക്ക് പോകാൻ ഒരു കാരണവുമില്ല. സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലേക്ക് വരണമെങ്കിൽ മുൻകാലത്തെ നിങ്ങളുടെ ദുഃഖങ്ങൾ ഉപേക്ഷിക്കുക വഴി മാത്രമേ സാധിക്കുകയുള്ളൂ. സന്തോഷം എപ്പോഴും നിങ്ങൾക്ക് മുന്നിലാണ്, പിന്നിലല്ല. മുന്നോട്ട് പോയി സന്തോഷത്തോടെ നിൽക്കുക. തിരിഞ്ഞു നോക്കരുത്. അവിടെയല്ല ഇനിയുള്ള സന്തോഷം. ഭൂതകാലത്തെ വിട്ടയച്ചാൽ തന്നെ സന്തോഷം നിങ്ങളുടെ വരുതിയിലാകും. മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒന്നിനെയും നിങ്ങൾ ഉപേക്ഷിക്കരുത്. എന്തെന്നാൽ നമ്മുടെ ഹൃദയത്തിൽ നാളേക്ക് മാത്രമേ ഇടമുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ പഴയ പ്രണയം ഉപേക്ഷിച്ചു പോയോ? എങ്കിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പുതിയ പ്രണയത്തിന് അവസരം നൽകുക. മുൻകാല ബന്ധത്തിൽ സംഭവിച്ചത് ഭാവി ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ മാത്രം ശ്രമിക്കുക. നിങ്ങളുടെ ഗുരുവിനെ നിങ്ങൾ വിട്ടുപോരുന്ന സമയത്ത് അവർ പഠിപ്പിച്ച പാഠങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ. ഭൂതകാലത്തിൽ നിന്നും നിങ്ങൾ പഠിച്ച കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പ്രയോജനങ്ങൾ നേടിയെടുക്കുക തന്നെ വേണം. ഭാവിയിലേക്ക് നിങ്ങളത് മുൻകരുതലായി സ്വീകരിക്കുകയും വേണം. ജീവിതത്തിൽ കഴിഞ്ഞുപോയ സംഭവങ്ങൾ കഴിഞ്ഞത് തീർന്നു എന്ന് വിശ്വസിക്കുക. ചെയ്തതും തീർന്നു. ഭാവിയെ നേരിടുവാൻ വേണ്ടി മാത്രം തല ഉയർത്തി നിൽക്കുക.